പ്രിയപ്പെട്ട MOMS of Angels അമ്മമാരെ, നമ്മുടെ കോഴ്സിൻ്റെ ഡേ 4ലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ വികാരങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി. സന്തോഷമുള്ള vibration ഇൽ ഇരിക്കാനാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ ഈ സന്തോഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു ശബ്ദം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും സംസാരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയാണ് നമ്മുടെ സെൽഫ് ടോക്ക്, നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നത്. വീട്ടിൽ എപ്പോഴും വഴക്കിടുന്ന, കുറ്റപ്പെടുത്തുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവിടെ നമുക്ക് സമാധാനം കിട്ടുമോ? ഇല്ല. അതുപോലെയാണ് നമ്മുടെ സെൽഫ് ടോക്കും. എനിക്കൊന്നും നേടാൻ പറ്റിയില്ല, ഞാൻ ഒരമ്മയായിട്ട് പരാജയമാണ് എന്നൊക്കെ നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം എപ്പോഴും പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ സമാധാനം നഷ്ടപ്പെടും. ഈ നെഗറ്റീവ് സെൽഫ് ടോക്കാണ് നമ്മളിൽ സെൽഫ് ഡൗട്ട് അഥവാ സ്വയം സംശയമുണ്ടാക്കുന്നത്. എനിക്ക് ഈ ക്ലാസ്സുകൾ കൊണ്ട് പ്രയോജനമില്ല, എൻ്റെ കുട്ടികളുടെ കാര്യം ശരിയാവില്ല എന്നുള്ള സംശയങ്ങൾ ഈ ശബ്ദത്തിൽ നിന്ന് വരുന്നു. നിങ്ങൾ ഈ സത്യം തിരിച്ചറിയുക. നിങ്ങളുടെ ഉള്ളിലെ ആ ശബ്ദം പറയുന്നതെല്ലാം സത്യമല്ല, അത് നിങ്ങളുടെ ഭയമാണ്. ഇനി ഇന്നത്തെ ടെക്നിക് നോക്കാം, the stop technique. ഈ നെഗറ്റീവ് ശബ്ദത്തെ നിശബ്ദമാക്കാൻ സഹായിക്കുന്ന ലളിതമായ ഒരു ടൂളാണ് സ്റ്റോപ്പ് ടെക്നിക്. ഇതിനെ നമുക്കൊരു പോലീസുകാരൻ്റെ ജോലി പോലെ സങ്കല്പിക്കാം. ഒരു പോലീസുകാരൻ അനധികൃതമായി വരുന്ന വാഹനങ്ങളെ സ്റ്റോപ്പ് കാണിച്ച് നിർത്തുന്നത് പോലെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന നെഗറ്റീവ് ചിന്തകളെ ഉടൻ തന്നെ തടയുക. അതിനുവേണ്ടിയുള്ള ഇന്നത്തെ പ്രാക്ടീസ് പറഞ്ഞു തരാം. നെഗറ്റീവ് ചിന്ത വരുമ്പോൾ സ്റ്റോപ്പ് പറയുക. അതായത് ഇന്ന് നിങ്ങൾക്ക് സ്വയം സംശയമോ സങ്കടമോ അല്ലെങ്കിൽ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു ചിന്തയോ മനസ്സിൽ വരുമ്പോൾ ഉടൻ പ്രതികരിക്കുക. നിങ്ങൾ ഉടൻ തന്നെ ഉറക്കെ അല്ലെങ്കിൽ മനസ്സിൽ ഇങ്ങനെ പറയുക, സ്റ്റോപ്പ്, ഇത് എൻ്റെ ചിന്തയല്ല, ഇത് എൻ്റെ ഭയമാണ്. അടുത്തതായി ഇതിനെ മാറ്റി സ്ഥാപിക്കുക. സ്റ്റോപ്പ് പറഞ്ഞ ശേഷം ഉടൻ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച I am affirmation, I am peaceful, I am strong, അല്ലെങ്കിൽ നിങ്ങൾ അമ്മമാർക്കായി ഷെയർ ചെയ്യാറുള്ള ഏതെങ്കിലും ഡെയിലി ടിപ്പ് ഓർത്ത് പറയുക. കൂടുതൽ വ്യക്തമാക്കാൻ ഒരു ഉപമ പറയാം. റിമോട്ട് കൺട്രോൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ റിമോട്ട് കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത നെഗറ്റീവ് ചാനൽ വരുമ്പോൾ ഉടൻ തന്നെ സ്റ്റോപ്പ് ബട്ടൺ അമർത്തി നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ചാനലിലേക്ക് മാറ്റാൻ നിങ്ങൾക്ക് കഴിയും. ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളുടെ ഇരയല്ല, അവയെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ഉള്ളിലെ സെൽഫ് ഡൗട്ട് ആണ് ജീവിതത്തിലെ ഓരോ സ്വപ്നങ്ങൾക്കും വിജയത്തിനും ഏറ്റവും വലിയ തടസ്സമുണ്ടാക്കുന്നത്. ഇന്നു മുതൽ നമ്മൾ അതിനെ മാറ്റാൻ തുടങ്ങുന്നു. ഇന്നത്തെ പ്രാക്ടീസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഗ്രൂപ്പിൽ പങ്കുവച്ച് നിങ്ങളുടെ അനുഭവം മറ്റ് അമ്മമാർക്ക് പ്രചോദനമാക്കുമല്ലോ. നാളെ നമ്മൾ കൃതജ്ഞതയുടെ ശക്തിയെക്കുറിച്ച് പഠിക്കും. അതുവരെ എല്ലാവർക്കും ശാന്തവും ശക്തവുമായ ചിന്തകൾ മാത്രം ആശംസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ള അമ്മമാരിലേക്കും എത്തിക്കുക. Thank you.